ഏറെ പ്രിയങ്കരനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ജ്യേഷ്ഠ സഹോദരൻ, തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി കൂടിയായ ശ്രീ പി നന്ദകുമാർ MLA, ഇന്ന് ഈ സമാപന സമ്മേളനം അഥവാ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ട്രസ്റ്റിൻ്റെ ഏറെ ആരാധ്യനായ ചെയർമാൻ വൈശാഖൻ മാസ്റ്റർ, മുതിർന്ന ട്രസ്റ്റ് അംഗം, എല്ലാവരുടെയും ആരാധ്യനായ പ്രിയപ്പെട്ട ഹരിദാസേട്ടൻ, കൽക്കത്ത കരളി മലയാളി സമാജം പ്രസിഡന്റ് കൂടിയായ എൻഡോമെൻ്റ് ഇവിടെ ഏർപ്പെടുത്തിയ പ്രിയപ്പെട്ട വേണുവേട്ടൻ, ട്രസ്റ്റിലെ ഏറ്റവും മുതിർന്ന അംഗമായ കൃഷ്ണൻകുട്ടി മാസ്റ്റർ, വിവിധ മത്സരങ്ങളിൽ വർഷാവർഷം നമ്മൾ തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ച് നടത്താറുള്ള വിവിധ മത്സരങ്ങളിൽ വിജയികളായ പ്രിയമുള്ളവരെ, പ്രിയമുള്ള കലാസാധകരെ, സാഹിത്യപ്രേമികളെ, കഴിഞ്ഞ 4 ദിവസങ്ങളിലെ വിവിധ സെഷനുകളായി സംസാരിച്ചപ്പോൾ അതിനിടയിൽ എവിടെയോ കേട്ടു വാസുവേട്ടൻ പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു, അതുകൊണ്ട് തന്നെ ഡബിൾ പ്രൊമോഷൻ കിട്ടിയതാ. കുറച്ചു മുമ്പ് നന്ദേട്ടനും ഡോക്ടർ ശ്രീകുമാറും വന്ന് പറഞ്ഞു ഈ സമാപന സമ്മേളനത്തിൽ സ്വാഗതം പറയണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ജാക്ക് പോട്ടാണ് കിട്ടിയതെന്ന്. 2 സെഷൻ മുമ്പേ വെങ്കടേഷ് രാമകൃഷ്ണനോടൊപ്പം നടന്നൊരു സെഷനിൽ സ്വാഗതം പറയാൻ അവസരം കിട്ടി. തുടർന്ന് രണ്ടാമത്തെ സെഷനിൽ വീണ്ടും ഇതൊരു വലിയൊരു വേദി, ആ വേദിയിൽ സ്വാഗതം പറയാൻ അവസരം കിട്ടിയപ്പോൾ ഒരു ജാക്ക് പോട്ട് കിട്ടിയ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഒരുപാട് തവണ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ഇത്തവണത്തെ തുഞ്ചൻ ഉത്സവത്തിൻ്റെ പറ്റി ആലോചിച്ച അന്ന് മുതൽ ഞങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്ന ആശങ്ക, ആകുലത, എങ്ങനെ ഇത് നടത്തി പോകുമെന്നുള്ള കാര്യത്തിൽ. വാസുട്ടനില്ലാത്ത 32-35 വർഷത്തോളമായിട്ട് അദ്ദേഹമില്ലാത്ത ആദ്യത്തെ തുഞ്ചൻ ഉത്സവം. വൈശാഖ മാഷ് ഇവിടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, വാസുവേട്ടൻ്റെ ഭൗതിക ശരീരം മാത്രമേ ഇവിടെ അല്ലാതുള്ളൂ, അദ്ദേഹം ഇവിടെ ഉണ്ട്, ആ ഊർജമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പറഞ്ഞു. അതുതന്നെയായിരുന്നു സത്യത്തിൽ ഈ തുഞ്ചനുത്സവം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾക്ക് കൈമുതലായിട്ടുണ്ടായിരുന്നത്, പണമല്ല. ഒപ്പം ഇങ്ങനെ ഒരു നല്ലൊരു സംരംഭവുമായി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നല്ലവരായ സാഹിത്യപ്രേമികൾ ഞങ്ങളെ കൂടെ ഉണ്ടാകും എന്നൊരു വിശ്വാസവും ഉറപ്പും ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നു. അത് തെറ്റിയില്ല. ഈ 5 ദിവസവും സത്യത്തിൽ MT എന്ന ആ രണ്ടക്ഷരത്തെ എത്രമാത്രം ജനങ്ങൾ സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു എന്നതിന് സാക്ഷ്യപത്രമായിരുന്നു ഓരോ സെഷനുകളും.
പങ്കെടുത്തവരും കേൾവിക്കാരായി എത്തിയവരും എല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ ഇതിനു മുമ്പോ ജീവിച്ചിരുന്നില്ല, ഇനിയും ഉണ്ടാകുമെന്ന് പറയാനും കഴിയില്ല. അതായിരുന്നു MT എന്ന രണ്ടക്ഷരം. മലയാള ഭാഷയിൽ മാത്രമല്ല, ഇവിടെ MTയുടെ നിലപാട് തറ എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന സെഷനിൽ അത് ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ മന്ത്രി പറഞ്ഞതുപോലെ ഭാഷയെ മറ്റ് ലോകഭാഷകൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നതിലുപരിയായി മറ്റ് ലോകഭാഷകളെ മലയാളത്തിന്, മലയാളിക്ക്, പ്രത്യേകിച്ച് ഈ ചെറിയൊരു പ്രദേശത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നൊരു വലിയൊരു ദൗത്യം കൂടി അദ്ദേഹം ഈ കാലയളവ് കൊണ്ട് നിർവഹിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ദിവസങ്ങളോളം വേണ്ടിവരും. അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഇത്രയും ദിവസത്തെ ഈ 5 ദിവസത്തെ ഈ പ്രണാമം MT Thunchan ഉത്സവം വിജയിപ്പിച്ച എല്ലാവരോടുമുള്ള സന്തോഷം ആദ്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി കൂടിയായ നന്ദേട്ടനാണ്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ട്രസ്റ്റിൻ്റെ ചെയർമാനായ വൈശാഖ മാഷാണ്. മാഷ് 2 ദിവസം മുമ്പേ പറയുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് സമാപന സമയത്ത് ഞാൻ പറയും. പക്ഷെ മാഷ് ട്രസ്റ്റ് ചെയർമാനായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ ഒരു തുഞ്ചൻ ഉത്സവം എന്ന പ്രത്യേകത ഉണ്ടല്ലോ. അപ്പോൾ മാഷെ മനസ്സിലുള്ളത് ഇത് കേൾക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടെ അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരിദാസേട്ടനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പൊന്നാനിക്കാരനാണെങ്കിലും നമുക്കൊക്കെ തിരൂരുകാരനാണ്. ഞാനൊക്കെ കുട്ടിക്കാലം മുതൽക്കേ കണ്ടുവരുന്ന മുഖമാണ്. വീട്ടിൽ അത്രമാത്രം സുപരിചിതനായ വ്യക്തിയാണ് ഹരിദാസേട്ടനായാലും വാസന്തി ചേച്ചിയായാലും അതെ. വാസുവേട്ടനോട് അത്രമാത്രം ഗാഢമായ ബന്ധം പുലർത്തി വന്ന വാസുവേട്ടൻ്റെ ഒരു അനുജനെ പോലെ അദ്ദേഹം കണ്ടുവന്നിരുന്ന ജ്യേഷ്ഠ സഹോദരനെ പോലെ വാസുവേട്ടനെ വാസുവേട്ട എന്ന് വിളിക്കുന്ന അതിനുള്ള സ്വാതന്ത്ര്യമുള്ള വ്യക്തിയാണ് ഹരിദാസേട്ടൻ. ഹരിദാസേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വേണുവേട്ടൻ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരിൽ ഒന്ന് രണ്ട് പേരെ കഴിച്ചാലും നമുക്ക് നോക്കുകയാണെങ്കിൽ വേണുവേട്ടന് വാസുവേട്ടനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അറിയപ്പെടാത്ത വാസുവേട്ടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിവുള്ള ആളാണ് വേണുവേട്ടൻ. കാരണം കൽക്കട്ട യാത്രാവേളയിലൊക്കെ വേണുവേട്ടൻ്റെ കൂടെയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇവർ രണ്ടുപേരും മാത്രമായൊരു ലോകമുണ്ടായിരുന്നു. ആ സമയത്ത് ഉള്ള ഒരുപാട് കാര്യങ്ങൾ വേണുവേട്ടൻ കുറേയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഇനിയും അറിയപ്പെടാത്ത വാസുവേട്ടനെ കുറിച്ച് ഞാൻ വേണുവേട്ടനോട് പറയുമായിരുന്നു, അതൊരു പുസ്തകമാക്കണം. അത്രമാത്രം നല്ല രസകരമായ അനുഭവങ്ങൾ വേണുവേട്ടനുണ്ട്. വേണുവേട്ടനാണ് ഇവിടെ ഒരു എൻഡോമെൻറ്റ് കൽക്കട്ട കൈരളി മലയാളി സമാജത്തിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ളത്. വേണുവേട്ടനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
വിവിധ സാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളുടെ പേര് മുഴുവൻ എനിക്കറിയില്ല, അതുകൊണ്ട് പേര് പറഞ്ഞ് തെറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വിജയിച്ച നാളെയുടെ വാഗ്ദാനങ്ങളായ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, എല്ലാ സഹൃദയർക്കും തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട നന്ദേട്ടനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വൈശാഖ മാസ്റ്റർ, ഹരിദാസേട്ടൻ, വേണു, പ്രിയപ്പെട്ട പ്രിയ കുട്ടികളെ, കൃഷ്ണൻകുട്ടി മാസ്റ്റർ, വേദിയിലും സദസ്സിലുമുള്ളവർ, ഒരു ദീർഘിച്ച അധ്യക്ഷ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ട്. MT ഇല്ലാത്ത ഒരു തുഞ്ചനുത്സവം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് സമാപന സമ്മേളനം നടക്കുമ്പോൾ, ആ സമാപന സമ്മേളനത്തിനകത്ത് ആ ഓരോ ഉത്സവങ്ങളിൽ നടന്നിട്ടുള്ള സെഷനുകളെ സംബന്ധിച്ച് വിലയിരുത്തിക്കൊണ്ട് MTയുടെ വളരെ ചുരുക്കം വാക്കുകൾക്കുള്ള ഒരു സന്ദേശം നമുക്കുണ്ടാവാറുണ്ട്. അത് തിരൂർക്കാരുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെയാണ് ഈ വർഷത്തെ തുഞ്ചനുത്സവം MTക്ക് പ്രണാമമർപ്പിക്കുന്നതിന് വേണ്ടി പ്രണാമം MT എന്ന പേരിൽ ഉത്സവം നടത്താൻ തീരുമാനിച്ചത്. MTയുടെ സമഗ്രമായ വിവിധ മേഖലകൾക്കകത്തുള്ള സംഭാവനകളെ സംബന്ധിച്ചിടത്തോളം 4 ദിവസമായി ഇവിടെ ചർച്ച നടന്നു. ആ ചർച്ചയ്ക്കകത്ത് ഏറ്റവും ഉയർന്നു വന്നിട്ടുള്ളൊരു പ്രശ്നം, അല്ലെങ്കിൽ ഉയർന്നു വന്നിട്ടുള്ളൊരു ആവശ്യം, അതല്ലെങ്കിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ ഇവിടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം, MT തുഞ്ചൻപറമ്പിനെ എങ്ങനെ കൊണ്ടു നടന്നു, MT തുഞ്ചൻപറമ്പിനെ എങ്ങനെ ഇത് മാറ്റിയെടുത്തു, MTയുടെ ഉള്ളിലെ ആശയം എന്തായിരുന്നു, MTയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചയ്ക്ക് ശേഷം അത് തുടരാൻ കഴിയണം ഈ കമ്മിറ്റിക്ക് എന്ന ആഗ്രഹമാണ് എല്ലാവരും പ്രകടിപ്പിച്ചത്. MTക്ക് ശേഷം നമ്മളെ കമ്മിറ്റിയുടെ ചെയർമാനായി വന്ന പ്രിയപ്പെട്ട വൈശാഖ മാഷ് അന്ന് ട്രസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ പത്രക്കാരോട് പറഞ്ഞത്, ആ ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരുപക്ഷെ വീണ്ടും ഇവിടെ സംസാരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെ പറ്റി കടക്കുമായിരിക്കാം. വളരെ ഗൗരവപൂർവം തന്നെയാണ് ട്രസ്റ്റ് ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. MTക്ക് പകരം മറ്റാരുമല്ല, MT തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം, മറ്റാരുമില്ല എന്നതിന്.
പക്ഷേ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ. നമ്മൾ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ MT ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ കാഴ്ചപ്പാട്, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യങ്ങൾ, അദ്ദേഹം വിട്ടുവീഴ്ച ഇല്ലാതെ സംസാരിച്ചിട്ടുള്ള വിഷയങ്ങൾ, അതൊക്കെ തന്നെ നമുക്ക് ഇവിടെ ശക്തമായി കൊണ്ടുപോകാൻ ബാധ്യസ്ഥരാണ് നമ്മൾ എന്ന കാര്യം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഈ വർഷം തുഞ്ചനുത്സവം നൽകുന്ന സന്ദേശവും അത് തന്നെയാണ് നമുക്കുള്ളത്. എല്ലാ സെഷനകത്തും നല്ല രൂപത്തിലേക്കുള്ള ചർച്ചകളും നല്ല രൂപത്തിലേക്കുള്ള പ്രതികരണങ്ങളുമാണ് ഉയർന്നു വന്നത്. അതിന് അപമാനകരമാകുന്ന രൂപത്തിലേക്കുള്ള ഒരു പരാമർശം മാത്രമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കകത്ത് വന്നത് എന്നത് ദുഃഖകരമാകുന്ന ഒരു വസ്തുതയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും തുഞ്ചൻപറമ്പ് ഒരു വിവാദത്തിലേക്ക് കടക്കാറില്ല. MTയെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങൾ കേട്ടിട്ടുള്ള ഭയപ്പെടുന്ന ഓടുന്ന ആളല്ല എന്ന് നമുക്കറിയുന്നതാണ്. ഒരുപാട് എതിർപ്പുകളും വിവാദങ്ങളൊക്കെ തന്നെ MTയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടേക്ക് ഉണ്ടായതാണ് നമുക്കറിയാം. പക്ഷേ MT ഒന്നും മറുപടി പറയാറില്ല. അതാണ് MT പ്രത്യേകത. പക്ഷേ MTക്ക് പകരം മറ്റാരുമില്ല എന്ന വസ്തുത അംഗീകരിക്കാതെ ഞാനുമുണ്ട് എന്നൊക്കെ പറയാൻ ധൈര്യം കാണിച്ച ആൾക്കാരെ സംബന്ധിച്ച് മറ്റൊന്നും ഞാൻ പറയുന്നില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. MT മുമ്പ് ആദ്യമായിട്ടല്ലല്ലോ തുഞ്ചൻപറമ്പിനെ കമ്മിറ്റിക്കകത്ത് വരുന്നത്. ഞാൻ വളരെ കുട്ടിക്കാലം മുതൽക്ക് തുഞ്ചൻപറമ്പുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. എത്രയോ വർഷങ്ങളായിട്ട് തുഞ്ചൻ കമ്മിറ്റിക്ക് വരുന്നതിന് മുമ്പും ബന്ധങ്ങളുണ്ട്. ഇവിടുത്തെ രേഖകളൊക്കെ പരിശോധിച്ചാൽ കാണാം ആ കാലഘട്ടം മുതൽക്കുള്ള ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം. MT മഹാരഥന്മാരായ സാഹിത്യകാരന്മാരൊപ്പം കമ്മിറ്റി മെമ്പറായിരുന്നു ഇവിടെ. 1967 നവംബർ മാസത്തിൽ ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം അന്ന് നമുക്കറിയാം, കേരളം ഭരിക്കുന്ന EMS ഗവൺമെൻറ്റിൻ്റെ കാലത്ത് KP Kesava Menon, Uroob, Balamaniamma, SK Pottekkatt, Mundassery master, അതിൽ MTയും ഒരു അംഗമായിരുന്നു അന്ന് ആ കാലഘട്ടത്തിനകത്ത്. പക്ഷെ അന്ന് MTക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഞാനൊക്കെ വളരെ കുട്ടിക്കാലത്ത് ഇവിടെ വരുമ്പോൾ ആ കമ്മിറ്റിയും കമ്മിറ്റിക്കാരും ഇവിടെ കൂടുന്നൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി ഞങ്ങളൊക്കെ, അന്ന് ഈ സൗകര്യങ്ങളൊന്നുമില്ല, ഒരു വസ്തുവില്ല ഇവിടെ നമുക്കില്ല.
ഇവിടെ നോക്കിക്കണ്ട് കുട്ടിശങ്കരൻ നായരായിരുന്നു സെക്രട്ടറി. നമുക്കില്ല നോക്കിക്കണ്ടിരുന്നിട്ടുണ്ട് ഞങ്ങളൊക്കെ. ഇവരെ കാണാനുള്ള ഈ നമ്മളെ ആകാംക്ഷയോടുകൂടി ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് കമ്മിറ്റി കൂടുമ്പോൾ. മര്യാദയ്ക്ക് ഇരിക്കാനുള്ള ഒരു കസേര പോലും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അന്ന് ഇവിടെ. സത്യതായിരുന്നു. പക്ഷേ എം ടിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ അന്ന്. എം ടിക്കൊന്നും അധികാരമുണ്ടായിരുന്നില്ല. അധികാരമുണ്ടായിരുന്ന കമ്മിറ്റി സാധാരണ മെമ്പറായിരുന്നു നമുക്ക്. എം ടി ഇവിടെ മാറ്റം വരുത്തി 92-ന് ശേഷം മാത്രമാണ്. 92-ലാണ് എം ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കമ്മിറ്റി മെമ്പറായിക്കൊണ്ട്. അന്ന് ട്രസ്റ്റല്ല. ആ കമ്മിറ്റിയിൽ മുഴുക്ക ഹരിദാസേട്ടനും ഞാനും ഉണ്ട്. ആ കമ്മിറ്റി മുഴുക്കുണ്ട്, ഞങ്ങളുണ്ട് ആ കമ്മിറ്റിയിൽ. ആദ്യ കമ്മിറ്റി ഇന്ന് പലരുമില്ല. ഇന്ന് ഇപ്പോഴത്തെ ആൾക്കാരും അതിനകത്തില്ല. നമ്മളെ പ്രിയപ്പെട്ട വൈശാഖ മോശം ആ കമ്മിറ്റിക്കകത്തന്നില്ല, നമുക്കില്ല. ഞങ്ങളന്നുണ്ട്. ആ കമ്മിറ്റിയിൽ വന്ന അന്ന് തൊട്ട് എം ടി ഇവിടെ മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ച് ചർച്ചയ്ക്ക് വിധേയമാക്കിയിരുന്നു. നമുക്കറിയുന്ന കാര്യമാണ്. നമുക്കുള്ളത് നമ്മുടെ ചരിത്ര പുസ്തകത്തിനകത്ത് അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് 92-ന് ശേഷം എം ടി നമ്മളെ ഒരു ഭാഷയോടുള്ള അദമ്യമായ പ്രേമം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, മലയാള ഭാഷയോടുള്ള എം ടിയുടെ. അതിൻ്റെ ഭാഗമായിട്ടാണ് തുഞ്ചൻ പറമ്പിനെ സംബന്ധിച്ച് മാറ്റിയെടുക്കാൻ എം ടി ശ്രമം നടത്തിയ ഭാഷയോടുള്ള, മലയാള ഭാഷയോടുള്ള എം ടിയുടെ ഇടപെടൽ തുഞ്ചൻ പറമ്പ് ഏത് രൂപത്തിലായിരിക്കണം എന്ന് അന്ന് മുതൽക്ക് എം ടിയോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് ഞാൻ. കമ്മിറ്റിക്കകത്ത് അടുത്ത് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പറ്റിയ വ്യക്തിയായിരുന്നു. ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഓരോ ഘട്ടങ്ങളിലും എം ടി അന്ന് വിദേശത്ത് പോകുമ്പോൾ പറയും, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരും എന്ന് പറയും. അങ്ങനെ പ്രസംഗിക്കാൻ വിളിക്കുന്നവരോട് എനിക്കിവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടാക്കി തരണം. സാഹിത്യ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വരുന്നവർക്ക് തിരൂർ വലിയ സൗകര്യമൊന്നുമില്ല, അവർ താമസിക്കാനുള്ള സൗകര്യം വേണം എന്ന് പറഞ്ഞ് ഈ കോട്ടേജുകളും ഈ സൗകര്യങ്ങളും ഓരോ എം പിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഇവിടെ വരുമ്പോൾ നമുക്ക് ഗേറ്റ് വേണം. അപ്പോൾ ഇവിടെ എം ടിനെ കാണാൻ വരുന്ന എം പിമാർ, എം ടിയെ ബന്ധപ്പെടാൻ വരുന്ന എം പിമാർ, എനിക്കും കൂടി ബന്ധമുള്ളവരായിട്ടുള്ള പല എം പിമാർ, അവരാണ് ഇതെല്ലാം മാറ്റം വരുത്തിയത്. ഇവിടെ എം പിമാരുടെയൊക്കെ സൗകര്യം കൊണ്ടാണ് ഉള്ളത്. അതൊക്കെ എം ടി ഇടപെട്ടിട്ടാണ്. എം ടി ഇവിടുത്തെ മാറ്റത്തിന് ആരെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതെങ്കിൽ എം ടി മാത്രമാണ്, മറ്റാർക്കും അതിൽ അവകാശമില്ല. നമുക്കുള്ളത് ഒരാൾക്കും അതിൽ അവകാശമില്ല എന്നെനിക്കറിയാം. ഞങ്ങൾക്കറിയുന്നില്ലേ, നമുക്കറിയാം. ഞങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയില്ല. ഞങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ ഒരു നിഴൽ പോലെ ഇങ്ങനെ പോയിട്ടുള്ളൂ, അതല്ലാതെ മറ്റൊന്നുമില്ല നമുക്കുണ്ടായിരുന്നു. എം ടി ആണ് നമുക്കുള്ളത്. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം മറ്റു രൂപത്തിലേക്ക് ഈ തുഞ്ചൻ പറമ്പിലത് വേണ്ടിയില്ലായിരുന്നു എന്നാണ്. പറയുകയാണെങ്കിൽ പലതും പറയാനുണ്ട്. ഞാനിപ്പോൾ ഇത്ര മാത്രം കിടക്കുന്നത്.
ഈ വർഷ തുഞ്ചനുത്സവത്തിൽ നമുക്കറിയാം, ഏറ്റവും മനോഹരമായ രൂപത്തിൽ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക സദസ്സിലും ഇല്ലാത്ത രൂപ സദസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രൂപത്തിലേക്കുള്ള സാഹിത്യ ചർച്ചകൾ, കലാപരിപാടികൾ ഇതെല്ലാം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കുള്ളത് ഒരുപാട് കാര്യങ്ങൾ നമുക്കിനി നടത്തേണ്ടതായിട്ടുണ്ട് എം ടിക്കുള്ളത്. എം ടിയുടെ സ്മരണ ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ എം ടി ഒരിക്കലും മരിക്കില്ല. നമുക്ക് ഭാഷയുള്ള കാലത്തോളം ഭാഷ ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എം ടിക്ക് ഒരിക്കലും മരണമുണ്ടാവില്ല എന്ന് നമുക്കറിയാം. ആ എം ടിയുടെ സ്മരണ നമ്മളൊക്കെ മനസ്സിലുണ്ടാകത്തക്ക രൂപത്തിലേക്ക്, എം ടിയുടെ സ്മരണ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മലയാള ഭാഷയിൽ കൂടി, നമ്മുടെ സാഹിത്യത്തിൽ കൂടി, നമ്മുടെ സിനിമയിൽ കൂടി എന്നെന്നും എം ടിനെ ഓർമ്മിക്കുന്ന തോതിലേക്കുള്ള ഒരു സ്മാരകം എം ടിക്ക് ഇവിടെ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്കുള്ളത് കേരള ഗവൺമെൻറ് ബജറ്റിനകത്ത് 5 കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് മതിയാവില്ല എന്ന് വരും നമുക്കുള്ളത്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കൂടി സഹായത്തോടു കൂടി നമുക്കെന്നും ഇവിടെ പരിപാടികൾ നമ്മളെ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന തോതിലേക്ക് നമ്മളെ ഇപ്പോൾ എം ടിയുടെ ഭാഷയുടെ പരിണാമത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഴയ കാലത്തുള്ള ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടാണ് 950 തൊട്ട് ഇപ്പോൾ അവസാനം ഈ 2024 വരെയുള്ള എം ടിയുടെ ഓരോ സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിലെ ഇടപെടലുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ തൻ്റെ പരിചയപ്പെടുത്തുന്നതിലേക്കുള്ള വലിയ ഒരു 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 ഭാഷാ പഠന കേന്ദ്രം, സാഹിത്യ പഠന കേന്ദ്രം, എം ടി പഠന കേന്ദ്രം ഇവിടെ സ്ഥാപിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് അടുത്ത വർഷമാകുമ്പോഴേക്കും അതിൻ്റെ ഒരു ഘട്ടത്തിലേക്ക്, പൂർത്തീകരണത്തിലേക്ക് നമുക്ക് കഴിയും. അതിന് ഈ തിരൂരിലെ നിവാസികളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവും നമുക്കുള്ളത്. തുഞ്ചൻ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒറ്റക്കെട്ടാണ് നമുക്കുള്ളത്. ഒരഭിപ്രായ വ്യത്യാസം ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് വരെ എം ടിയുടെ കാലത്തുണ്ടാവില്ല, ഇനി മേലിലും ഉണ്ടാവാൻ പോകുന്നില്ല തുഞ്ചൻ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. ആ ഒറ്റക്കെട്ടായി ഒന്നിച്ചിരുന്നു കൊണ്ട് വളരെ വ്യക്തമായ ധാരണയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോയി ഈ അടുത്ത കൊല്ലമാകുമ്പോഴേക്കും നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട തോതിലേക്ക് നമുക്ക് ഈ ഉത്സവത്തെ കൊണ്ടുവരാനും പുതിയ കാഴ്ചപ്പാടോട് പുതിയ ചെറുപ്പക്കാരെ ആകർഷിക്കത്തക്ക രൂപത്തിലേക്കുള്ള പുതിയ പരിപാടികൾ കൊണ്ടുവരാനും നമുക്ക് കഴിയുന്ന രൂപത്തിലേക്ക് ഉത്സവങ്ങൾ മാറ്റിയെടുക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നമുക്ക് സാധിക്കും എന്ന പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഞാൻ മറ്റു വിഷയത്തൊന്നും കടക്കാതെ നിർത്തുന്നു. ഈ 5 ദിവസം നീണ്ടു നിന്ന ഈ ഉത്സവ പരിപാടി വളരെ ഭംഗിയായി നടത്താൻ സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും തുഞ്ചൻ ട്രസ്റ്റിൻ്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വൈശാഖ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും.